അടിപൊളി, നല്ല നല്ല ടേസ്റ്റ്. ഇഷ്ടം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ചെയ്യുന്നത് ഗോതമ്പ് പുട്ടും പയറവിച്ചതും പപ്പടവും എങ്ങനെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി എടുക്കാം എന്നുള്ള വിധമാണ്. ആദ്യം നമ്മൾ മാവ്, ഗോതമ്പ് മാവ് ഒരു കപ്പ്, പയറവിച്ചത് ഒരു കപ്പ്, തേങ്ങ തിരങ്ങി ഒരു കപ്പ്, പച്ചമുളകും ചെറിയ ഉള്ളി അരിഞ്ഞത് ഒരു കപ്പ്, വറ്റൽ മുളക് കടുവറുക്കാൻ, ഉപ്പ്, കറിവേപ്പില, പപ്പടം, എണ്ണ, കടുക്. ഇനി നമ്മൾ ഒരു പാത്രത്തിൽ ഈ ഗോതമ്പ് മാവ് തട്ടിയിടണം. പാകത്തിന് ഉപ്പിടണം. പയറിൽ ഉപ്പിട്ടാണ് അവിച്ചത്, അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. ഇത് നല്ല വെട്ടി തിളച്ച ചൂടുവെള്ളം ഒഴിച്ച് വേണം നനയ്ക്കാൻ, എങ്കിലേ സോഫ്റ്റ് കിട്ടുള്ളൂ. കുറേശ്ശെ ഒഴിച്ച് നനയ്ക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. വെള്ളം കൂടിപ്പോയാൽ ശരിയാവും. നല്ല ചൂടുവെള്ളം ഒഴിച്ച് നനയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റ് കിട്ടും.
ഇത് നമ്മൾ പുട്ടുകുറ്റിയെ അല്ല അവിക്കുന്നത്, ഇഡ്ഡലി പാത്രത്തിൽ. കാരണം നമുക്ക് പെട്ടെന്ന് അവിച്ചെടുക്കാം. പുട്ടുകുറ്റിയിൽ പല പ്രാവശ്യം വാരി വെച്ച് വാരി വെച്ച് അവിക്കണ്ട. പെട്ടെന്ന് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഇഡ്ഡലി പാത്രം എടുത്തിട്ട് അതിൽ ഒറ്റ മൂന്നാല് പേരുള്ള വീട്ടിലൊക്കെ പെട്ടെന്ന് നമുക്ക് ഒറ്റ പ്രാവശ്യം വേണ്ട അവിച്ചിങ്ങെടുക്കാം. പുട്ടുകുറ്റിയാകുമ്പോൾ നമ്മൾ ഇപ്പോൾ തേങ്ങ ഇട്ട് പല പ്രാവശ്യമായിട്ടല്ലേ നമുക്കത് അവിച്ചെടുക്കാൻ പറ്റും. നനച്ച് നല്ലതുപോലെ പാകപ്പെടുത്തിയതിന് ശേഷം ഈ തേങ്ങ കുറച്ച് തേങ്ങ ഇതിൽ വെച്ചിട്ട് ബാക്കി തേങ്ങ ഇതിൽ തട്ടിയിട്ട് ഇളക്കണം. കുറച്ച് തേങ്ങ ഇതിലെന്ന് വെച്ചാൽ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിൽ നിരത്തി വയ്ക്കാം. തേങ്ങ കൂടി ഇതിലിട്ട് ഫുള്ളായി വരണം. അപ്പോൾ തേങ്ങ നല്ലതുപോലെ ഇതിൽ വിരവി നല്ലതുപോലെ ഞവടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ശകലം ഒന്ന് ഉപ്പ് നോക്കണം, കാരണം ഉപ്പുണ്ടാന്ന് നോക്കണം. ശകലം ഒന്ന് രുചിച്ച് നോക്കണം. ഉപ്പ് പാകത്തിന് ഉപ്പുണ്ട്. അപ്പം ഇനി ഇത് നമ്മൾ ഇഡ്ഡലി, ഇതാണ് ഇഡ്ഡലി തട്ട്. ഇഡ്ഡലി ഇഡ്ഡലി തട്ടിൽ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് തട്ട് വെച്ചിട്ട് ഈ തേങ്ങ ഇതിലിങ്ങനെ വാരി നിരത്തണം. നിരത്തിയതിന് ശേഷം ഈ മാവ് അതിൽ വാരിയിടും. ഇങ്ങനെ വാരിയിട്ട് പെട്ടെന്ന് ഞവച്ചെടുക്കാം. പത്ത് മിനിറ്റ് കൊണ്ട് ആവി കയറും. അടപ്പ് വെച്ചടച്ച് തീ കത്തിക്കാം. പുട്ട് വേകുന്ന സമയം കൊണ്ട് നമുക്ക് പപ്പടം പൊള്ളിച്ചെടുക്കാം. അടുപ്പ് കത്തിച്ച് തീ പാത്രം വെച്ച് എണ്ണ ഒഴിക്കണം.
എണ്ണ നല്ലതുപോലെ ചൂടായതിനു ശേഷമേ പപ്പടം ഇടാവൂ, അല്ലെങ്കിൽ പപ്പടം പൊള്ളിയായിരുന്നു. പപ്പടം നല്ല നല്ലതുപോലെ ചൂട് ചൂടായിട്ടുണ്ട്. ഈ പപ്പടം മുറിച്ച എണ്ണ കളയണ്ട, കുറച്ച് എണ്ണ കൂടെ ഒഴിച്ച് കടുക് വറുക്കണം. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കണം. കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കണം, വറുത്ത് കൊടുക്കണം. ചിരട്ടത്തവിയാണ് ഉപയോഗിക്കുന്നത്, കാരണം മറ്റു തവികളൊക്കെ അലുമിനിയം ഉപയോഗിക്കുന്നത് നമുക്ക് ശരിക്കും വേണ്ട. ഉള്ളി നല്ലതുപോലെ മൂക്കണം. നല്ലതുപോലെ മൂത്തതിന് ശേഷമേ മുളക് ഇട്ട് കൊടുക്കാവൂ. മുളക് ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കണം.
പുട്ട് നന്നായി വെന്തിട്ടുണ്ട്. നല്ല ആവി വരുന്നു, നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നമ്മളിനി തുറന്ന് നോക്കണം. ശരിക്കും നല്ലതുപോലെ പാകമായി വെന്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി തുറന്ന് നോക്കണം. പെട്ടെന്ന് അവിച്ചെടുക്കാം. ഇത് നല്ലതുപോലെ മൂത്തു. ഇനി നമ്മൾ ഈ ഉള്ളിയും പച്ചമുളകും കൂടെ ഇതിലിട്ട് നന്നായി വഴറ്റണം. കൊച്ചുള്ളിയാണ് ചേർക്കേണ്ടത്. കൊച്ചുള്ളി ചേർത്താലാണ് നല്ല രസം. വലിയ ഉള്ളി, കൊച്ചുള്ളി ഇല്ലെങ്കിൽ വലിയ ഉള്ളിയും ചേർക്കാം. കറികൾക്കൊക്കെ കൊച്ചുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. നല്ലതുപോലെ വഴറ്റണം. തീ ശകലം ഒരുപാട് കൂടി പോകരുത്, ഇത് ഇല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഒരു കൊച്ചുള്ളിയാണ് ടേസ്റ്റ് കൂടുതൽ. നല്ലതുപോലെ ഉള്ളി ചുമക്കണം. നമുക്ക് ജോലിക്കൊക്കെ പോകണമെങ്കിൽ പെട്ടെന്ന് നിമിഷങ്ങൾ കൊണ്ട് നമുക്ക് പുട്ടവിച്ച് ഇതുപോലെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കും. വെറും ഗോതമ്പ് പുട്ടും പയറും നമ്മൾ പപ്പടവും കൂടെ തിന്നുന്നേക്കാളും നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റുമാണ്. ഇപ്പം നല്ലതുപോലെ ചുമന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തീ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഈ പയർ അതിൽ കൂടെ തട്ടണം. തട്ടിയതിന് ശേഷം നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഈ പുട്ട് അവിച്ച് വെച്ച പുട്ട് അതിൽ കൂടെ തട്ടി പുട്ട് പുട്ടും കൂടെ അതിൽ കൂടെ തട്ടണം. നിർത്തി ഫ്ലെയിം നിർത്തി ഞാൻ മൊത്തം തട്ടി.
പുട്ടെല്ലാം പയറ് പുട്ട് എല്ലാം ഈ വഴറ്റിയ സാധനത്തിൽ കൂടെ തട്ടിയിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായി മിക്സ് ചെയ്യണം. ആ പയറും പുട്ടും നമ്മൾ വഴറ്റിയ സാധനവും എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യണം. നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. നല്ല മണമാണ് എടുക്കുന്നത്. എല്ലാവരും ഇതൊക്കെ ചെയ്തു നോക്കണം. നല്ല മണമാണ് ഇതാ എടുത്തോണ്ടിരിക്കുന്നത്. നല്ല മണം. നമുക്ക് ഈ മണം അടിച്ചാൽ അപ്പെടുത്ത് തിന്നാൻ തോന്നും. കടുവറുത്തതിൻ്റെയൊക്കെ നല്ല മണവും നല്ല മണം നല്ല മണവും ആ പുട്ടിൻ്റെയും പയറിൻ്റെയും പിന്നെ ആ ഉള്ളിയിട്ട് കൊച്ചുള്ളിയാകുമ്പോൾ നല്ല മണവും നല്ല സ്വാദും കിട്ടണം. അതിൻ്റെയൊക്കെ നല്ല ഒരു മണം കണ്ട നല്ല ടേസ്റ്റാണ്. നമുക്ക് തിന്നാൽ എത്ര വേണമോ തിന്നാം, അത്രയ്ക്ക് നല്ല സോഫ്റ്റും നല്ല മണവും ആണ്. നമുക്ക് ഒരിക്കലും ഇതിന് മറ്റൊരു കറി വേണ്ട. ഇത് കഴിക്കുന്നതിന് പപ്പടം ഇട്ട് ഞാൻ അവിടെ തിന്നാൽ മതി. മറ്റൊറ്റ കറിയും വേണ്ട, പഴം ഇട്ട് ഞാൻ കണ്ട നല്ല സ്വാദിഷ്ടമായ പുട്ടും പയറും പപ്പടവും നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. പാടൊന്നുമില്ല. ജോലിക്കൊക്കെ നമ്മൾ രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നവർക്കൊക്കെ ഒരു പാടുമില്ല. പെട്ടെന്ന് ഇതങ്ങ് ചെയ്തെടുക്കാന്നുള്ളതേ ഉള്ളൂ. നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു ഏഴ് എട്ട് പത്ത് പേരുണ്ട്. ഇപ്പം നമ്മൾ പത്ത് കുറ്റി പുട്ട് കുറ്റിയിൽ അവിച്ച് ഇങ്ങനെ കുത്തി വയ്ക്കുന്ന സമയം വേണ്ട. നിമിഷങ്ങൾ കൊണ്ട് പത്ത് പേർക്കുള്ള പുട്ട് നമുക്കിങ്ങനെ പെട്ടെന്ന് അവിച്ച് ഇങ്ങനെ എടുക്കാം. അത് നല്ല മണമാണ്. എത്രയും നല്ല മണം. ഈ മണം അടിക്കുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. പയറിൽ നമ്മൾ ഉപ്പിട്ടാണ് അവിക്കുന്നത്. അതുകൊണ്ട് ഗോതമ്പ് മാവിൽ കുറച്ചിട്ടേ ഇടാവൂ, ഇല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോകും. കുട്ടികൾക്കൊക്കെ ഗോതമ്പ് മാവ് പുട്ടവിച്ച് കൊടുത്താൽ കുട്ടികൾ കഴിക്കില്ല. അപ്പോൾ മാത്രമല്ല നമ്മളിപ്പം വലിയ അംഗങ്ങളും കൊച്ചുങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു കുറ്റി അരക്കുറ്റി പുട്ടെടുത്ത് കൊടുത്തിട്ട് കുറച്ച് പയറും വെച്ച് പപ്പടവും കൂടെ വെച്ച് കൊടുക്കുമ്പോൾ അത് ചിലപ്പം അവർക്ക് പറ്റാതെ വരും. ഇപ്പം ഇതാകുമ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ സമ ലെവലിൽ അവർക്ക് കൊടുക്കാം. പിന്നെ കുട്ടികളെന്ന് പറയുമ്പോൾ ഈ ഗോതമ്പ് പുട്ട് അങ്ങനെ കഴിക്കാൻ നിൽക്കില്ല. ഇങ്ങനെയൊക്കെ മിക്സ് ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് കുട്ടികളങ്ങ് കഴിച്ചോളും. പിന്നെ അവർക്ക് ശരീരത്തിന് നല്ല പ്രോട്ടീൻ, കൊച്ചു കുട്ടികൾക്കൊക്കെ നല്ല പ്രോട്ടീൻ കിട്ടും. പയറിൽ നിന്ന് പയറൊക്കെ അവർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റായിട്ട് കൊടുക്കുമ്പോൾ അവർ കുട്ടികളങ്ങ് കഴിക്കും. നല്ല മണമാണ്, നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്ക് രുചിച്ച് നോക്കാം.
എല്ലാവരും കണ്ടല്ലോ, എല്ലാവരും ചെയ്തു നോക്കണം. ഇനി നമുക്കത് രുചിച്ച് നോക്കാം. പപ്പടം എടുത്ത് അതിലോട്ട് ഞവടി നന്നായി ഒന്ന് ഞവടിയിട്ട് അടിപൊളി, നല്ല നല്ല ടേസ്റ്റ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടിപൊളി, നല്ല ടേസ്റ്റ് കേട്ടോ. ഇത്രയും സോഫ്റ്റായി ഉണ്ട്. നമ്മൾ ഒരു ഒരു ഉരുള തിന്നാൽ നമുക്ക് കുറച്ചുകൂടെ തിന്നാൻ തോന്നും. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചെയ്തു നോക്കണം, ചെയ്തു നോക്കണം, അഭിപ്രായം എഴുതണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ടാറ്റ.